ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ facebook മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സംശയം ഉണ്ടാകുക, അല്ലെങ്കിൽ അങ്ങനെ എന്ത് തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, വേറെ ആരെങ്കിലും നമ്മുടെ facebook ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് facebook ഓപ്പൺ ചെയ്യാം. Facebook ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലുള്ള 3 ഡോട്ടിൽ വരിക. അതിൽ വന്നതിന് ശേഷം സെറ്റിങ്സ് ഭാഗത്ത് വരിക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ സെറ്റിങ്സ് ഉണ്ടാവും. സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം ഇവിടെ സീ മോർ അക്കൗണ്ട് സെൻറ്റർ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി ഉണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ വേർ you are login എന്നുള്ളതുണ്ടാവും. Just അതൊന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഏതൊക്കെ facebook മൂന്ന് കൂടുതൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. പേജുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇവിടെ കാണിക്കും. അപ്പോൾ അതിലേതാണെന്ന് നമ്മൾ നോക്കേണ്ട, ചെക്ക് ചെയ്യേണ്ട ഏതാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഏത് പേജാണ് നോക്കേണ്ടതെങ്കിൽ ആ പേജ് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ കണ്ടോ, ഒരു ഇവിടെ കാണുന്നുണ്ട് ഏതൊക്കെ ഡിവൈസിലാണ് ഇപ്പോൾ എൻ്റെ ഈ ഒരു facebook ഓപ്പൺ ആയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. ഐഫോണിലുണ്ട്, ഹുവായി പി സ്മാർട്ട് ഉണ്ട്, ആൻഡ്രോയിഡ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എവിടെ വെച്ചിട്ടാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ കണ്ടു. ഇപ്പോൾ ഐഫോൺ ഇത് വാഴക്കാട് ആ ഭാഗത്ത് വെച്ചിട്ട് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മളറിയാത്ത ഏതെങ്കിലും, നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഡിവൈസുകൾ ഇതിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോഗൗട്ട് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ആ ഡിവൈസിൽ നിന്ന് നമ്മുടെ അക്കൗണ്ട് ലോഗൗട്ട് ആവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നിങ്ങൾ മറ്റെവിടെയും നിങ്ങൾ facebook ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. Okay, thank you.